ആറാട്ടണ്ണൻ ബബ്ബബ്ബയുടെ ട്രെയിലർ കണ്ടോ?
പടം ആറാട്ട് പോലെ ആവുന്ന മതിയായിരുന്നു. ആറാട്ടിൻ്റെ പോലെ ലോജിക്കില്ലാത്ത പടമായി.
ഉം.
ലോജിക്കില്ല വേണം ആദ്യമേ പറയാനുണ്ട്. സിനിമയിൽ ലോജിക്ക് വേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
നല്ലൊരു എൻ്റർടൈനറായിരിക്കും. പിന്നെ മോഹൻലാൽ ഉണ്ടല്ലോ,
ഉം.
അവസാനം ഇരുപത് മിനിറ്റ് എന്തോ വരുന്ന പടം ഇൻഡസ്ട്രി ഹിറ്റാവാൻ സാധ്യതയുണ്ട്.
ഉം.
ദിലീപിന്റെ ശക്തമായ തിരിച്ചുവരവായി. മോഹൻലാലിന് ഈ വർഷം വളരെ നല്ലതായിരുന്നു. എമ്പുരാൻ ഓടി, തുടരു ഓടി, ചോട്ട മുംബൈ ഓടി, രാവണപ്രഭു ഓടി, ഹൃദയപൂർവ്വം ഓടി. പിന്നെ ആകെ ഒരു ഫ്ലോപ്പായിട്ട് കണ്ണപ്പ, അത് ചെറിയ റോളാണ്. ഋഷിബ ഉഗ്രൻ ട്രെയിലറാണ്, അതിനിപ്പോൾ റിലീസ് അറിയില്ല. ബബ്ബ വളരെ ബുദ്ധിപൂർവ്വമാണ് ലാലേട്ടൻ പോയിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂക്കയുടെ കളങ്കാവൽ കിട്ടുന്ന പടമാണ്.
അല്ല, ബബ്ബബനെ കുറിച്ചിട്ടോ? ബബ്ബബ്ബ ട്രെയിലർ കണ്ടപ്പോ തോന്നി.
പക്ക എന്റർടൈനർ, മാസ് മസാല എന്റർടൈനർ.
ഉം.
അല്ല, മോഹൻലാലിനെ ആഡ് ചെയ്ത് ദിലീപ് ആഡ് ചെയ്തത് ഒരു ബുദ്ധിപൂർവമായ നീക്കമാണ് മാർക്കറ്റ് കിട്ടാൻ വേണ്ടി.
ഉം.
അഥവാ പടം പൊളിഞ്ഞാൽ തന്നെ പ്രൊഡ്യൂസറിന് കാശ് കിട്ടും, അത് ഉറപ്പാണ്.
ഉം.
എന്നാലും വലിയ ഹിറ്റായി മാറട്ടെ. ഇങ്ങനത്തെ വലിയ വലിയ ഹിറ്റുകൾ വലിയ വലിയ ഹിറ്റുകൾ ഫിലിം ഇൻഡസ്ട്രിയിൽ ആവശ്യമുണ്ട്.
ഉം.
ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ പടമാണ്, അവസാനം ഏറ്റവും ഹിറ്റാകുമ്പോൾ ഏറ്റവും അവസാനത്തെ പടം.
ഉം.
എന്നാലും ദിലീപ് എട്ട് വർഷം കൂടെ അനുഭവിച്ചു. ദിലീപിനെ ഇനിയെങ്കിലും വിടുക. ആറ് പ്രതികളെ പിടിച്ചെന്ന ആർക്കും സാറ്റിസ്ഫാക്ഷൻ ഇല്ല. ഇത് ഭയങ്കര വൈരാഗ്യമാണ്. അപ്പോൾ അഥവാ ദിലീപ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അയാൾ അനുഭവിച്ചത് ഭയങ്കരമാണ്. അയാളുടെ സ്ഥാനത്ത് വേറെ ആളാണെങ്കിൽ ആത്മഹത്യ തന്നെ. വല്ലാത്ത ഉപദ്രവമാണ്. ഇയാളെ എങ്ങനെയെങ്കിലും പൂട്ടാൻ വേണ്ടി ആൾക്കാർ നടക്കുന്നത്. അല്ലാതെ പൾസർ സുനി ഉൾപ്പെടെ ആറ് പേർക്ക് പണിഷ്മെൻറ്റ് കിട്ടി, അതിനെക്കുറിച്ച് ആർക്കും ഒന്നും പറയാനില്ല.
ഉം. ഉം.
എന്തെങ്കിലും ആവട്ടെ, വലിയ വലിയ ഹിറ്റുകൾ വേണം, എന്നാലേ ഫിലിം ഇൻഡസ്ട്രി മുന്നോട്ട് പോവുള്ളൂ.
ഉം.
അങ്ങനെ വലിയൊരു ഹിറ്റായി മാറട്ടെ ബൊബ്ബ.
ബബ്ബ ബബ്ബ ഫസ്റ്റ് ഡേ കാണും.
ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് വരുന്നതാണ്. എൻ്റെ ചാ എൻ്റെ ചാനലിൽ വീടുകയും ചെയ്യും.
ബബ്ബയുടെ ഫുൾ ഫോം എന്താ? ഫുൾ ഫോം എന്താ?
നല്ല പടമാണ് നല്ല പറയും, മോശമാണെങ്കിൽ മോശമാണെന്ന് പറയും.
ബബ്ബയുടെ ഫുൾ ഫോം എന്താ?
എന്താ ഭയം, ഭക്തി, അങ്ങനെ എന്തൊക്കെ പറയാനുണ്ട്.
ഉം.
പിന്നെ ധ്യാനുണ്ട്, വിനീതുണ്ട്, പിന്നെ വേറെ ഏതോ ക്യാമിയോ വേണ്ടി പറയുന്നുണ്ട് ലാലേട്ടനല്ലാതെ. അത് അന്ന് പടം റിലീസ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുള്ളൂ.
ഉം.
ദിലീപ് ആക്ഷൻ ചെയ്യുന്നുണ്ട്. ഞാൻ ദിലീപിനെ ദേവൂട്ടിലൊരു പടം പോയി കണ്ടപ്പോൾ പറഞ്ഞത് കോമഡി കോമഡി വിടല്ലേ ഞാൻ പറഞ്ഞത്.
ഉം.
പുള്ളിയാണിപ്പോൾ കോമഡി ആയിട്ട് തന്നെ ചെയ്യുന്നത്. പണ്ട് മോഹൻലാലായിരുന്നു.
വിഷ്ണു കൊച്ചിക്കാരുണ്ടോ അതില്?
തീരുമാനിച്ചിട്ടില്ല. ടിക്കറ്റ് നാളെ ഉള്ളത് തന്നെ.
ഉം. അല്ല, പടത്തിൽ വിഷ്ണു കൊച്ചിക്കാരുണ്ട് പറഞ്ഞു,
അതിന് ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്,
ദിലീപിന്റെ കൂടെ.
ആരോടും അറിയില്ല. ഇത് ലാലേട്ടൻ സൈക്കോ ഗുഡായിട്ട് തുടങ്ങിയത്.
ലോജിക്കലായിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മോഹൻലാൽ ഏത് സിനിമയിലും ക്യാമിയോ റോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് പുള്ളി കിട്ടും. മനു അങ്കിളാണെങ്കിലും സമരബന്ധമാണെങ്കിലും ഏ ട്വൻറ്റി ട്വൻറ്റി ഏത് പടമാണെങ്കിലും, പിന്നെ ഇരുപത്തിനാല് പടമാണെങ്കിലോ ഏത് പടത്തിലായാലും ക്യാമിയോ റോള്, കായംകുളം കൊച്ചുണ്ണി ഏത് പടത്തിൽ ക്യാമിയോ റോൾ ചെയ്താൽ ഹോൾ ക്രെഡിറ്റ് പുള്ളി കൊണ്ടുപോകും. ഇത് അങ്ങനെ തന്നെ ആയിരിക്കും.
ഓക്കെ
എന്തായാലും എട്ട് വർഷം ദിലീപ് കഷ്ടപ്പെട്ടാണ് ശക്തമായി ചെറു വർത്തിട്ട് പിന്നെന്താണ് വലിയ ഹിറ്റായി മാറട്ടെ. ഇതിൻ്റെ ജോണറാണ് ആക്ഷൻ, കോമഡി, ത്രില്ലർ, മൂന്നെണ്ണമാണ്. എനിക്ക് ദിലീപിൻ്റെ കോമഡി കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കോമഡി ദിലീപ് നന്നായിട്ട് ചെയ്യും.
okay cut.
Action അത്ര ആക്ഷൻ മറ്റേ ഇതിൽ കണ്ടായിരുന്നു റൺവേയിൽ പുള്ളിക്ക് പറ്റിയൊരു കോമഡിയാണ്. ഞാൻ രണ്ടു മൂന്ന് തവണ കണ്ടപ്പോൾ നേരിട്ട് പുള്ളിയോട് പറഞ്ഞതാണ് കോമഡി കിട്ടലേന്ന് പറഞ്ഞു.
Okay cut.
ഞാൻ ധ്യാനം വെച്ച് പറയണം. വിനീതായിട്ട് കോണ്ടാക്ട് ഇല്ല, ധ്യാനമായിട്ട് കോണ്ടാക്ട് ഉണ്ട്. എന്തായാലും ഒരു ഇൻട്രസ്റ്റ് ഹിറ്റാണ്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയത് ലാലേട്ടനാണ്. അതുകൊണ്ടാണ് പുള്ളി ഇനിയിപ്പോൾ അടുത്ത വർഷം പുള്ളിക്കാനുള്ള ഫിലിം വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മലയാള സിനിമ ഭരിക്കാൻ പോകുന്ന മോഹൻലാൽ ദിലീപായിരിക്കും. ദിലീപിൻ്റെ നല്ല കാലം തുടങ്ങുന്നുണ്ട്, രാജയോഗമാണ് ഇനി പുള്ളിയുടെ നാളെ ശേഷം. ലാലേട്ടനും നല്ല ടൈമാണ്. ഇവർ രണ്ടുപേരായിരിക്കും മലയാള സിനിമ ഭരിക്കാൻ പോകുന്നത്,
ഓക്കെ
ചേട്ടനും അനിയനുമായിട്ട്.
cut ചെയ്യട്ടെ.
ഓക്കെ, അപ്പോൾ ബബ്ബയിലൂടെ ദിലീപും ലാലേട്ടനും ആറാടട്ടെ.
ആ
മോശമാണെങ്കിൽ മോശമെന്ന് പറയും. ഓക്കെ.
ഓക്കെ.